Where is Sophia? I saw your film.
Sorry ma'am, ഞാൻ അല്പം ലേറ്റായി പോയി. ഏയ്, എന്തായി, കണ്ടു കഴിഞ്ഞോ? എന്തു പറഞ്ഞു?
കണ്ട് ത്രില്ലടിച്ചിരിക്കാ. വെയിറ്റ്.
കോൺസെപ്റ്റ് ആരുടെയാ?
എന്റെയാ മാഡം.
ഓഹോ, good. One second please.
Yes ma'am. Ma'am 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 വളരെ കഷ്ടപ്പെട്ട് കണ്ടെത്തിയ തീമാണ് മാം ഇത്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന സ്ത്രീ പീഡനത്തിക്ക് എതിരായ മെസ്സേജാണ് മാഡം ഇത്. ജനങ്ങൾ ഇത് കണ്ട് മനസ്സിലാക്കണം. ഇത് കണ്ടെങ്കിലും സ്ത്രീകളോട് പുരുഷന്മാർക്ക് ഉണ്ടാവുന്ന വികാരം ഇല്ലാതാവട്ടെ.
Stop it.
ആ
ഇത്രയും വേഴ്സ്റ്റ് ആയ ഒരു ഡിപ്ലോമ ഫിലിം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
മാം,
ഇതാണോ നിങ്ങൾ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച കോൺസെപ്റ്റ്? വർഷങ്ങളായി പറഞ്ഞു പഴകിയതേ ഈ വിഷയം. എന്നും പത്രങ്ങളിൽ കാണുന്നതും ഇത് തന്നെയാ.
അതെ, പക്ഷെ ട്രീറ്റ്മെന്റിൽ ഞാൻ മാറ്റം വരുത്തിയിരുന്നു മാം. അത് ശ്രദ്ധിച്ചു കാണില്ല. ഡയറക്ഷൻ ആണ് ഭയങ്കര വീക്കായി.
I want something different and unique. അങ്ങനെ ഒരു വിഷയം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ ഫീൽഡ് വിട്ടിട്ട് better go for some other option. Is that clear?
ma'am,
Yes ma'am.
Sophia, two weeks. I give you two weeks. അതിനകം നിങ്ങൾ പ്രോജക്ട് സബ്മിറ്റ് ചെയ്തിരിക്കണം. മനസ്സിലായോ?
Yes ma'am.
ഈ പറഞ്ഞ ടൈമിനുള്ളിൽ കാര്യം നടക്കണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. ഈവനിങ് ജസ്റ്റ് വൺ അവർ സിറ്റിയിൽ റൗണ്ട് അടിക്കാം. ഇംഗ്ലീഷ്, ഫ്രഞ്ച്, കൊറിയൻ എല്ലാ സീഡീസും കളക്ട് ചെയ്യാം. Within two days subject ready. Simple.
അതെ, വെറും കോപ്പി കാറ്റ്സ് ആയിട്ട് കാര്യമില്ല.
ആ
നമ്മൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസാ. ക്രിയേറ്റിവിറ്റി നമ്മുടെ സ്വന്തം ബ്രെയിനിൽ നിന്നാ വരേണ്ടത്.
ഓഹോ
ആര് കേട്ടാലും ഇഷ്ടപ്പെടുന്ന, ആരും ഇതുവരെ പറയാത്തൊരു വിഷയം അങ്ങനെയൊന്ന് കണ്ടെത്തിയേ പറ്റൂ, എത്രയും വേഗം.
ഓ, കണ്ടെത്തുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഷൂട്ടിംഗ് തുടങ്ങിയാലേ എനിക്ക് രണ്ട് അസിസ്റ്റന്റെങ്കിലും വേണം.
നിന്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, ആ മൂവി ഫ്രീക്സ്, അവരെ കൂടെ വിളിച്ചോ.
ആ
അതൊക്കെ ഞാൻ വിളിച്ചോളാം. ഇപ്പൊ ആദ്യം വണ്ടിക്ക് പെട്രോൾ അടിക്കണം.
ആ അപ്പോഴേ ഇന്ന് ഏതാ ദിവസം എന്നറിയാലോ, സാറ്റർഡേയാ.
ആ അയ്യോ, അപ്പോഴേക്ക് സാറ്റർഡേ ആയോ?
ഇന്ന് നീ തന്നെ കുക്ക്.
ആ ഓ, കഷായം. ആരെങ്കിലും രക്ഷിക്കണേ എന്റെ ദൈവമേ. അയ്യോ, I can't running. അമ്മേ അമ്മേ, അയ്യോ അമ്മേ,
ഡാ, ഞാൻ ആരാണെന്നാടാ നീ വിചാരിച്ചത്? ചോണയുണ്ടെങ്കി ഇവിടെ വാടാ. സുന്ദരിയായ സ്ത്രീകൾക്ക് വഴി നടക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വേൾഡ് വൈഡ് നൂറ്റുകണക്കിന് ബോയ് ഫ്രണ്ട്സ് ഉള്ളവളാടാ ഞാൻ. അമേരിക്കയിൽ വെച്ചുകൂടെ എന്നെ തൊട്ടിട്ടില്ലടാ ഒരുത്തനും. പിന്നെയാ ഈ ചീള് കേസ്. എന്തോ എന്താ നീ പറഞ്ഞത്? ദേ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും മനസ്സിലാക്കുന്ന ഭാഷയിൽ സംസാരിക്കണം, അല്ലാതെ വെറും പട്ടികളെ പോലെ സംസാരിക്കരുത്. ആ, നിന്നെയൊക്കെ തൊട്ടാളാണല്ലോ ഇവിടെയൊക്കെ ചോദിക്കാനും പറയാനും ആളുള്ളത്.
ആ, ആൻമേരി, വാ വാ വാ, സോഫിയ വാ വാ, ഒരു സാധനം, വാ വാ വാ, ഇവിടെ വാ ഇവിടെ
എന്താ എന്താ ബഹളം? ഏ, എന്താ എന്താ കാര്യം പറ.
എന്താ പ്രേതോ?
വാ, വേഗം വാ, വേഗം വാടി, ഓടി വാടി, വാ വാ വാ.
ഇവക്കിതെന്താ പറ്റിയേ?
ആ, അയ്യേ അയ്യോ,
അയ്യേ.
എടി, ഇങ്ങനെയാണോടി നൂഡിൽസ് ഉണ്ടാക്കുന്നത്?
നൂഡിൽസോ? അതിന് ഇത് ഉപ്പുമാവല്ലേ?
ഉപ്പുമാവോ?
ആ,
അപ്പൊ നൂഡിൽസ് എങ്ങനെ ഉണ്ടാക്കുന്നത്? കൺഫ്യൂഷൻ.
ഓ
ഓ, ഉപ്പുമാവ് നൂഡിൽസ് എന്ന് പറയണു, നൂഡിൽസിനെ ഉപ്പുമാവ് എന്ന് പറയണു. ഇവിടെ എല്ലാം വിചിത്രമായിരിക്കുന്നു. അതിരിക്കട്ടെ, ഇവിടെ ആരാ ആൻ മേരി?
ഞാനാ. എന്താ?
ആ, നിങ്ങളുടെ ഫാദർ പറഞ്ഞേച്ച the international cook am.
ഓ, ആ ഐറ്റം ഇതായിരുന്നോ? ഉപ്പുമാവും നൂഡിൽസും തമ്മിൽ തിരിച്ചറിയാത്തൊരു സാധനം.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാനൊരു സാധാരണ കുക്കല്ല.
ഓ, അപ്പൊ ഈ അസാധാരണ കുക്കിന്റെ പേരെന്താ?
എന്റെ പ്രൊഡ്യൂസേഴ്സ് എനിക്കിട്ട പേര്.
പ്രൊഡ്യൂസേഴ്സാ? ആ,
ആ അതെ അതെ, എന്റെ അപ്പനും അമ്മയും എനിക്കിട്ട പേര് കോമളം.
ഓ, കോണൊന്നിടാത്തത് ഭാഗ്യം.
ഏയ്, എനിക്കിഷ്ടായി, കാണണം.
ഉം. ആ,
പിന്നെ അമേരിക്കയിലൊക്കെ പോയി സ്വന്തം ബോയ് ഫ്രണ്ട്സ് ഒക്കെ ആയപ്പോ പേര് കുളോരിയാന്ന് ചുരുക്കി.
ഓ,
ഗ്ലോറിയയുടെ നാടെവിടെയാ?
തൃശ്ശൂരിലെ കോടാലി.
കോടാലിയോ?
ഇത് മിക്കവാറും കോടാലിയാവും.
എന്തെങ്കിലും ഒഴിഞ്ഞോ?
ആ, അത് ഒന്നുമില്ല.
ഒന്നുമില്ല.
Welcome glory.
അത് പിന്നെ വേർ is my accommodation? എനിക്ക് ഇന്ന് തന്നെ ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണം. മാറണടി. എവിടെയാണടി എ സി റൂം?
എവിടെ നിന്ന് കിട്ടിയടി നിന്റെ അച്ഛന് ഈ ഫ്രാക്ക് ഇട്ട ചൈനീസ് ഡോളിന്? എന്റെ ഉപ്പ പോയി, എനിക്ക് വിശക്കണോ?
എടി എടി എടി, അവരെങ്ങോട്ട് പോയിന്ന് നോക്കാം. നീ ഇങ്ങോട്ട് വന്നേ.
ഒരു കഥ പലതരം ചിന്തകളിലൂടെ, അനുഭവങ്ങളിലൂടെ, ചിലപ്പോൾ വഴിയോര കാഴ്ചകളിലൂടെ, മനസ്സിന്റെ ഏതേതോ കോണുകളിൽ നിന്നുത്ഭവിച്ച് കാണാ വഴികളിലൂടെ സഞ്ചരിച്ച് തൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആ കഥാബീജത്തിന് ജീവൻ നൽകി ഒരു കുഞ്ഞിന്റെ ജനനം പോലെ പുറത്തു വരുമ്പോൾ അനുഭവിക്കുന്ന ഒരു സുഖമുള്ള വേദനയിൽ കൂടി ഒരു കഥാകാരൻ ജനിക്കുന്നു.
നീ സ്റ്റോറി ലൈൻ പറ, കേക്കട്ടെ.
രണ്ടുപേരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഒരു പ്രണയകഥ, ഒരു അൺയൂഷ്വൽ സ്റ്റോറി.
ഓ, ഇതാണോ അൺയൂഷ്വൽ സ്റ്റോറി? ഒരുത്തനും ഒരുത്തിയും തമ്മിൽ കാണുന്നു, കുറച്ചു കഴിയുമ്പോ പ്രേമം. മണ്ണാം കട്ട, ഇവളെന്റെ ഉറക്കം കളഞ്ഞു.
നിനക്ക് ഈ ക്ലീശ സബ്ജക്റ്റ് കിട്ടിയോളോ?
ഏയ്, ഇത് നിങ്ങൾ വിചാരിക്കും പോലെയുള്ള സ്റ്റോറിയൊന്നുമല്ല.
പിന്നെ
രണ്ട് പെൺ സുഹൃത്തുക്കൾ, അവർക്കിടയിലുണ്ടാവുന്ന ഇണക്കങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും. Actually they are made for each other.
അപ്പൊ അവര് ലെസ്ബിയൻസാ? എന്നാ കൊള്ളാം. ഈ ബാക്കി കഥ ഒന്ന് പറഞ്ഞേ.
കഥയും കഥാപാത്രങ്ങളും ഒക്കെ എന്റെ മനസ്സിലിപ്പോ ക്രിസ്റ്റൽ ക്ലിയറായി പതിഞ്ഞു കഴിഞ്ഞു. ഇനി അതൊന്ന് പേപ്പറിലാക്കിയാൽ മാത്രം മതി. ആ, നിങ്ങൾ നാളെ ഷൂട്ടിങ്ങിന് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോ.
ഓക്കേ,
ഇന്നൊരൊറ്റ നൈറ്റ് കൊണ്ട് ഈ സ്ക്രിപ്റ്റ് ഞാൻ പക്കയാക്കിയിരിക്കും.
യെസ്.
ഇതിൽ എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടാവും?
രണ്ടേ രണ്ടു പേര്. ഒരാളുടെ പേര് ക്ലാര, മറ്റേയാളുടെ പേര് മേർലിൻ.
നല്ല ശകുനം.
നീ എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കൂ, എല്ലാത്തിനെയും പോസിറ്റീവായി കാണണം. ഇരുട്ടി നല്ല വെളിച്ചം ഉണ്ടാവുന്നത്.
പേടിക്കണ്ട, ഇത് ഞാനാണ് ഗ്ലോറിയ.
പാതി രാത്രിയാണോ ഫേസ് പാക്ക് ഇട്ട് പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന?
പാതി രാത്രി ആയാലും ഞാൻ എന്റെ ഗ്ലാമറിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അതാണ് എന്റെ രീതി.
മഞ്ഞുമലകളിൽ പ്രഭാതകിരണങ്ങൾ പതിച്ചപ്പോൾ സ്വർണത്തിന്റെ നിറം തൂകി. ആ ഭംഗിയിൽ അലിഞ്ഞു ചേർന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ, ക്ലാര, മേർലിൻ. സൂര്യരശ്മികൾ ക്ലാരയുടെ മിഴികളിൽ വന്ന് പതിച്ചപ്പോൾ അവളുടെ ചുണ്ടുകളിൽ പ്രണയത്തിന്റെ ഒരു പുതുമഴ പെയ്തു. അവളുടെ പ്രണയം ആരോടായിരുന്നു?
ജൂൺ ജൂലൈ മാസം ഇളവേനൽ മാസം മനസ്സിൽ പൂവാസം വാസം. ജൂൺ ജൂലൈ മാസം ഇളവേനൽ മാസം മനസ്സിൽ പൂവാസം വാസം. നാട്ടുമൈനകൾ മൂളുന്നു, കൂട്ടുതേടിപ്പായുന്നു, പന്തലിട്ടു തങ്കനിലാപ്പീലി. മാരിവിൽ മേലാപ്പിൻ കൂരയിൽ പോയിടാം ഒന്നായിടാം. ചിഞ്ചിലം ചിഞ്ചിലം കിന്നരി പുണ്ടരി തന്നാരം കൈവള കാത്തള കിലുകിലി മുട്ടിൽ പോകയോ പോകയോ. ജൂൺ ജൂലൈ മാസം ഇളവേനൽ മാസം മനസ്സിൽ പൂവാസം വാസം. മഞ്ഞല കഴുകിയ കുഞ്ഞരി മുല്ലകൾ തൂമണം ചൂടിയ പാടം പൂപ്പാടം. കിങ്ങിണി കിട്ടിയ പയ്യുകളിടവഴി നടവഴി നിര നിര മേയും തിനമേയും. ഓഹോ നീലമേഘങ്ങളെ വെൺതാരഹാരങ്ങൾ താ മേടരാവിന്റെ മിന്നുകെട്ടിന്നുവാ. ചിഞ്ചിലം ചിഞ്ചിലം കിന്നരി പുണ്ടരി തന്നാരം കൈവള കാത്തള കിലുകിലി മുട്ടിൽ പോകയോ പോകയോ. ജൂൺ ജൂലൈ മാസം ഇളവേ.